ലോകമെമ്പാടും മഞ്ഞുകാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ കൊല്ലത്ത് ഒരു വെറൈറ്റി ശൈത്യകാലം കൂടി ഒരുക്കുന്നുണ്ട്. രണ്ടര ഏക്കറിൽ ഒരുങ്ങുന്ന ഒരു സമ്മർ ഇൻ ബത്ലഹേം ഫെസ്റ്റാണ് അവിടെ ആരംഭിക്കാൻ പോകുന്നത്. നാളെ നവംബർ ഒന്നാം തീയതി കൊല്ലം തിരുമുല്ലവാരം ബീച്ചിന് സമീപമാണ് ഈ സമ്മർ ഇൻ ബത്ലഹേം ഫെസ്റ്റ് ഒരുങ്ങുന്നത്. നമ്മുടെ ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകൻ രഘു തിരുമുല്ലവാരം, അദ്ദേഹത്തെ ഇന്ന് ആ കമന്റ് ബോക്സിൽ കണ്ടില്ല. ഏതായാലും അവിടെയുള്ളവരെല്ലാം ഈ ഫെസ്റ്റിൽ പോയി പങ്കെടുത്ത് ശൈത്യകാലം മഞ്ഞുകാലം ആഘോഷിക്കൂ. അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നമ്മൾ യൂട്യൂബ് കമന്റ് ബോക്സായി നൽകൂ. ഏതായാലും റിപ്പോർട്ട് കാണും.
രണ്ടേക്കർ വിസ്തൃതിയിൽ സമ്പൂർണ്ണ യൂറോപ്യൻ ശൈത്യകാല അനുഭവം സമ്മാനിക്കുന്ന summer in Bethlehem mega fest Kollam Thirumullavaram ബീച്ചിൽ ത്രൈമാസ ഫെസ്റ്റിന് നവംബർ ഒന്നിന് തുടക്കമാകും. യൂറോപ്യൻ സംസ്കാരവും വിശ്വപ്രസിദ്ധ സ്മാരകങ്ങളുടെ മിനിയേച്ചർ പതിപ്പുകളും കല്ലുപാകിയ വീഥികളും തനത് മരപ്പണികളുള്ള സമ്പൂർണ്ണ ബത്ലഹേം റെപ്ലിക്ക വില്ലേജും ഫെസ്റ്റിവലിന്റെ ഭാഗമാകും. ബസിലിക്കയും മോസ്കും ശബരിമലയും മതേതര അടയാളങ്ങളായി മാറുമെന്ന് Chungath hospitality private limited M D Chungath Rajeev Paul Kairali ന്യൂസിനോട് പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്ന ഒരു എല്ലാ മതസ്ഥരുടെയും മൊണുമെൻറ്റുകളുണ്ട് അവിടെ. ബത്ലഹേം, ജെറൂസലേം, ബത്ലഹേം അതൊക്കെ കാണിക്കുന്നതോടുകൂടി മുസ്ലിം മിന്നാരങ്ങളും ഒപ്പം ശബരിമലയുടെ റെപ്ലിക്ക പോലും ഇവിടെ നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ട്. ഇതൊരു ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ആഘോഷിക്കാവുന്ന ഒരു പ്രോജക്റ്റായിട്ട്.
നവ്യാനുഭവം പകരുന്ന ജെറുസലേം സിറ്റിയുടെ രൂപകൽപ്പന മിൽട്ടനായിരുന്നു.
ഇതൊരു മതസൗഹാർദ്ദ ലൈനിൽ ജെറുസലേം സിറ്റിയും നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ അതിനെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ലൈനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സെറ്റ് ഇതിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാ മതത്തിൻ്റെയും വേർഷനുണ്ട്. എന്ന് വെച്ചാൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഇങ്ങനെ എല്ലാവരും ഇതിൻ്റെ അകത്തുണ്ട്. ഇതാണ് ജെറുസലേം സിറ്റിയുടെ പ്രത്യേകത. കാരണം ഇന്നേ വരെ ആരും കേരളത്തിൽ ആദ്യമായിരിക്കും ഇത് ചെയ്യുന്നത്. ഒരേക്കറിലാണ്.
മൂവായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള സ്നോ വേൾഡ് യഥാർത്ഥ മഞ്ഞുവീഴ്ചയുടെ അനുഭവം പകരും. യൂറോപ്യൻ അനുഭവം സമ്പൂർണ്ണമാക്കാൻ ടേസ്റ്റ് ഓഫ് യൂറോപ്പ് ഫുഡ് കോർട്ടുകളും ക്രിസ്മസ് ഗ്രാമത്തിന്റെ മാതൃകയിൽ അറുപതിലധികം ഷോപ്പിംഗ് സ്റ്റാളുകളും സജ്ജീകരിക്കും. നവംബർ ഒന്നിന് വൈകുന്നേരം മൂന്ന് മണി മുതൽ എക്സ്പീരിയൻസ് സെന്റർ പൊതുജനങ്ങൾക്ക് തുറക്കും. വൈകിട്ട് ആറിന് ചലച്ചിത്ര താരവും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
നമ്മുടെ റോമിലെ ബസലിക്ക, അതായത് നമ്മുടെ പോപ്പ് ഇരിക്കുന്ന സ്ഥലം, അതേപോലെ മോസ്ക്, ജെറുസലേമിലെ മുസ്ലിം സമുദായത്തിൻ്റെ മോസ്ക് അൽ അസ്ക. ഇത് കൂടാതെയാണ് അതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, മതേതരത്വം കൊണ്ടുവരുന്ന നമ്മുടെ സാക്ഷാൽ ശബരിമല വരെ ഈ ജെറുസലേമിൻ്റെ ഈ ഒരു എക്സിബിഷൻ സിറ്റിക്കകത്ത് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു മതേതരമായിട്ടുള്ള ഒരു നിറം കൂടിയുണ്ട്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.